ഹലോ, അപ്പോൾ നമ്മളിന്ന് ഇതാ ഈ ഒരു വെട്ടുകഷ്ണങ്ങൾ കൊണ്ട് നിത്രയ്ക്ക് ഒരു ചെറിയൊരു ഫ്രോക്കാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിത്രയ്ക്ക് ഈ ബാക്കി വരുന്ന പീസ് കൊണ്ട് മാത്രമാണ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലെന്നുള്ളത്. അങ്ങനെയൊന്നല്ല കേട്ടോ, അവൾക്ക് മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. ഇതിപ്പോൾ വെട്ടുകഷ്ണങ്ങളായതുകൊണ്ട് തന്നെ വലുതൊന്നും അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും തുണി വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ഫ്രോക്കൊക്കെ അടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് പ്രിൻറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു ടോപ്പ് അടിച്ചതിൻ്റെ ബാക്കി തുണിയാണ്. പിന്നെ ഈ ഒരു പ്ലെയിൻ മെറ്റീരിയൽ ഞാൻ ഇതിന് മുന്നേ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് തട്ട് തട്ടായിട്ടാണ് ഈ ഒരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അമ്മ ഞാനായിരുന്നു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിത്ര മുഴുവനും എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഫോണും കൊണ്ട്. ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടായതുകൊണ്ട് തന്നെ അധികം കട്ടിക്കൊന്നും നമ്മുടെ സിംഗിൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഒരുപാട് തുണിയൊന്നും എടുക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു സ്കേർട്ടിൻ്റെ ബാക്കിയായതുകൊണ്ട് തന്നെ ഈ ഒരു പീസ് വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തിയെ പിടിച്ചു നിർത്താൻ വലിയ പണിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വയലുള്ള ഈ ഒരു ചെടി പറിച്ചു കൊടുത്തിട്ടാണ് അവിടെ നിൽപ്പിച്ചത്. ഈ ഒരു ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഡാൻസും ഇതൊക്കെ ഞാനിങ്ങനെ പുറകെ നിന്ന് കളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവളെ കൊണ്ട് ചെയ്യിക്കുകയാണ് കേട്ടോ.
ഇനി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കേട്ടോ.